ഹേ ഹലോ നമസ്കാരം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്ന് നടന്ന ഒഡീഷ എഫ് സിയും മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബും തമ്മിലുള്ള ആവേശകരമായ മത്സരം ആ, സമനിലയിൽ പിരിഞ്ഞിരിക്കുകയാണ്. ഇരു ടീമുകൾക്കും ഗോൾ നേടാൻ കഴിയാത്ത ഒരു മത്സരമായിട്ട് മാറുന്നു. ആ, മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അവസരങ്ങൾ ആ, ഉണ്ടാക്കാൻ കഴിഞ്ഞെങ്കിൽ പോലും ഗോൾ ആക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു പോകുന്ന കാഴ്ചക്കാണ് നമ്മൾ സാക്ഷികളായത്. ഏതായാലും ഒഡീഷ എഫ് സിയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ മത്സരത്തിലെ സമനില അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് ചെറിയ രീതിയിലുള്ള ആ, ഒരു കാര്യങ്ങൾ സങ്കീർണമാക്കുന്ന രീതിയിലുള്ള റിസൾട്ടായിട്ട് മാറിയിരിക്കുകയാണ്. ഇത് Mumbai City F C, North East United F C, Kerala Blasters, East Bengal തുടങ്ങിയ ക്ലബ്ബുകൾക്ക് ആ, ആശ്വാസകരമായിട്ടുള്ള ഒരു റിസൾട്ടായിട്ട് കൂടെ മാറുകയാണ്. ഇരു ടീമുകളും ഗോൾ നേടാതെ മത്സരം പൂജ്യം പൂജ്യം എന്ന നിലയിൽ സമനിലയിൽ അവസാനിക്കുന്ന കാഴ്ചക്കാണ് ഇന്ന് സാക്ഷികളായത്. ഏതായാലും പോയിന്റ് ടേബിൾ കൂടുതലായിട്ട് വിവരിക്കുന്നില്ല, സ്ക്രീനിൽ പോയിന്റ് ടേബിൾ കാണിക്കുന്നതാണ്. ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.